Hi all, welcome my YouTube channel Amina world സ്വാഗതം എല്ലാവർക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു തേങ്ങ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അതിന് വേണ്ടി ഞാൻ കുറച്ച് സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യം ഒരു മൂന്ന് തേങ്ങ ഞാൻ എടുത്തിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. നമ്മൾ ചിരച്ചിട്ടെന്ന് പറയുന്നുണ്ട് അതവിടെ. പിന്നെ ഒരു കപ്പ് പഞ്ചസാര, ഇതിന്റെ മിക്സിന്റെ ജാറിൽ ഒരു ജാറ് പഞ്ചസാര പൊടിച്ചിട്ടെടുത്തതാണ്. പഞ്ചസാരവും പിന്നെ ഏലക്കായ് വേണമെങ്കിൽ ഏലക്കായ് ചേർക്കുക. പിന്നെ ഞാനിവിടെ ഏലക്കായ ഇല്ലാത്തത് കൊണ്ട് പഞ്ചസാര പൊടിക്കുമ്പോൾ കുറച്ച് ജീരകം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ജീരകം, പിന്നെ വേണ്ടത് കുറച്ച് നെയ്യ്. അപ്പോൾ നമുക്ക് എന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് മൈദ. മൈദ ഞാൻ എടുത്തിട്ട് വെച്ചിട്ടില്ല, ഇപ്പോൾ അവിടെ എടുത്ത് വെക്കേണ്ടത്ര. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് എന്തോന്ന് പോയി കണ്ടു നോക്കാം. അടുപ്പത്ത് ചട്ടി വെച്ച് കുറച്ച് നെയ്യ് ചൂടാക്കണം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം.
നാല് ഭാഗം രണ്ടെന്റെ മണ്ണുണ്ടാകലുണ്ട് വരുന്നവരും വീട്ടിൽ വന്നിട്ടല്ലോ. അന്നേരം അപ്പം ചുടുന്നതെല്ലാം.
അങ്ങനെ ഇതിനെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് മൈദ ഓരോരോ ഇട്ടിട്ട് മിക്സാക്കണം. ഇതിലേക്ക് മൈദ ഇട്ടിട്ട്, ആ മൈദ ഇട്ടിട്ട് മിക്സാക്കി ആക്കിയിട്ട് പിന്നെ നല്ലവണ്ണം കുഴച്ച് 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 കുഴച്ചിട്ട് നല്ല ഇതാക്കണം. അപ്പോൾ ആദ്യം നല്ല കുഴച്ചിട്ട് വെള്ളമാക്കണം, പിന്നീട് മൈദ ഇട്ടിട്ട് കുഴക്കണം. പിന്നെ ആദ്യം നല്ല നല്ല മാട കുഴച്ചിട്ട് മിക്സാക്കുന്നുണ്ട്. മിക്സാക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ മൈദ ഇടാൻ പറ്റാതെ. നെയ്യും പഞ്ചസാരവും തേങ്ങാവും മിക്സാക്കിയില്ലാന്നുണ്ടെങ്കിൽ പിന്നെ മൈദ ഇടാൻ പറ്റില്ല. അതിന്റെ ശേഷമാണ് കുറച്ച് കുറച്ച് മൈദ ഇടുന്നത്. അപ്പം ഞാൻ ഇവിടെ കുഴക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. വോയിസ് കൊടുക്കുമ്പോൾക്ക് സൗണ്ടിനും ബുദ്ധിമുട്ടാണ്, ചുമ എല്ലാം വരുന്നുണ്ട്. അപ്പം ഞാൻ വോയിസ് കൊടുക്കേണ്ടി ഉണ്ടായിട്ടില്ല. ഞാൻ ആദ്യം തന്നെ എല്ലാം പറഞ്ഞിട്ട് തന്നെ ഫസ്റ്റ് തന്നെ വിഷം പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇട്ടതാണ്. അപ്പോൾ എന്താണ് അപ്പുറത്തെ ഫോണിൽ പിന്നെ പാട്ട് എന്തോ വെച്ചിട്ട് അത് കേൾക്കുന്നുണ്ട് പയ്യെ നോക്കുമ്പോൾക്ക്. അങ്ങനെ അത് കോപ്പി റൈറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് അത് ഡിലീറ്റ് ആക്കിയത് ഞാൻ. നമുക്കിനി മൈദ കുറച്ച് മൈദ ചേർക്കാനുണ്ട്.
നിർത്തത്തായിട്ട് കാണുന്നില്ല. അങ്ങനെ പറയുന്നത് ഫ്രണ്ട് ക്യാമറയിൽ വെക്കണം. ഫ്രണ്ട് ക്യാമറയിൽ എന്നെ കാണുന്ന കാണുന്നില്ല, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ അങ്ങനെ എടുത്തിട്ട് ഫ്രണ്ട് ക്യാമറയിൽ ഒരു ദിവസം വീഡിയോ എടുത്തിട്ട് വേഗം നോക്കുമ്പോൾ എന്നെ കാണുന്നില്ല. ഞാൻ ഉണ്ടാക്കുന്ന സാധനം കാണാരാ, എനിക്കത് വെക്കാനും. ഇങ്ങനെ മൈദ ചേർത്തിട്ട് മിക്സാക്കിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾ പോലത്തെ ഉരുള ഉരുളാക്കി വെക്കണം. അപ്പോൾ ഈ ഉരുള ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മളെ കൈയെല്ലാം പറ്റുന്നുണ്ട്. അപ്പോൾ പറ്റുന്നതിനും വേണ്ടിയിട്ട് പറ്റുന്നുണ്ടുമ്പോൾ എന്നതിനും വേണ്ടിയിട്ട് എണ്ണയാ നെയ്യാ എന്തെങ്കിലും നമ്മളെ കയ്യിൽ പരട്ടി കൊടുക്കണം, ഇല്ലെങ്കിൽ പറ്റുന്നു. അതിന്റെ ഇടയ്ക്ക് എന്റെ ട്രൈപോഡിന്റെ ഇത് ശരിയില്ല, ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി പോകുന്നുണ്ട്, വെച്ചത് നേരാകുന്നില്ല. പിന്നെ അതിന്റെ ഇടയ്ക്കുന്ന് ശരിയാക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ കൊണ്ട കൈ കൊണ്ട് ഫോണെടുക്കാൻ 2-3 വട്ടമായി ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് പിന്നെ വീഡിയോ എടുത്തത് ഞാൻ ഡിലീറ്റ് ചെയ്തത് ഇപ്പോൾ കാണുന്നില്ല. ഇതുപോലത്തെ ചെറിയ ചെറിയ ഉരുള ഉരുളാക്കിയിട്ട് വെക്കണം. ഉരുള ഉരുളാക്കിയിട്ട് വെച്ചിട്ട് പിന്നെ അതിന് വേറെ എന്തും ചെയ്യാനില്ല. പിന്നെ എണ്ണ കേടി തെറിപ്പിക്കാൻ മാത്രമുള്ളത്. അപ്പം ഞാൻ ഉരുട്ടാക്കിയിട്ട് വെക്കുന്നുള്ളത് ഇപ്പോൾ ഈ കാണുന്നുണ്ടത് ഉരുളാക്കിയിട്ട് വെക്കുന്നുണ്ടത്. ഇതിന്റെ ഞാൻ വേറെ ആരോ മുമ്പ് കണ്ടിട്ട്, ഞാൻ ഒരാൾ കണ്ടിട്ട് ഫസ്റ്റ് ഫസ്റ്റ് ഗൾഫിൽ പോയ ആൾക്കാർക്കെല്ലാം കൊടുക്കുന്നുണ്ട് നമ്മളെ അയൽക്കൂടിയിൽ ഒരാൾ ഗൾഫിൽ പോയ ആൾക്ക് ഇങ്ങനെ കൊടുക്കുന്ന ഒക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ തുടങ്ങിയത്. ഫസ്റ്റൊന്നും എനിക്ക് നല്ല അറിയുന്നുണ്ടായിട്ടില്ല ഇതുണ്ടാക്കാനും. അപ്പം അതിന്റെ റെസിപ്പിയെല്ലാം ഞാനിങ്ങനെ കണ്ട് പഠിച്ചത് കൊണ്ട് ഉണ്ടാക്കാൻ പഠിച്ചിപ്പോൾ. പക്ഷേ അങ്ങനെ തീയും അങ്ങനെ കുറച്ച് തന്നെയാണ് വേണ്ടി വരുന്നത്, ചെറിയ തീയാണ് വേണ്ടി വരുന്നത്. വെള്ള തീയായിപ്പോയാൽ കത്തിപ്പോന്നു, മുകളിൽ കരിഞ്ഞ് പോകുന്നുണ്ട്. പഞ്ചസാര പൊടിയാക്കിയില്ല എന്നുണ്ടെങ്കിലില്ല, പഞ്ചസാര പൊടിക്കുന്ന എന്തിനറിയോ, ഇത് പൊടിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പഞ്ചസാര ഇങ്ങനെ ഉരുകിയിട്ട് കറുപ്പ് കളറായിട്ട് വരുമല്ലോ, പെട്ടെന്ന് പൊട്ടാന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര പൊടിയാക്കുന്നത്. അതെനിക്ക് മിക്സിയിൽ ശരിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പഞ്ചസാര പൊടിയാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്ക് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല എനിക്ക്.
അപ്പം ഇത് കണ്ട, ഇപ്പം ഇത്ര കണ്ട ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് ഇവിടെ നിറച്ച് ഉരുള ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടായിട്ട് പിന്നെ രണ്ടാമത് ഇതിനെ എണ്ണയിലിട്ടിട്ട് വട്ടിയെടുക്കുന്നോ. അപ്പം എണ്ണയിലിട്ടിട്ട് വരാം. അങ്ങനെ എണ്ണ ചൂടായിട്ടാകുമ്പോഴത്തേക്ക് ഇതാ എണ്ണ തിളച്ച് വന്നിട്ടാകുമ്പോഴത്തേക്ക് ഓരോന്നോരോന്നായി എടുത്തിട്ട് എണ്ണയിലേക്ക് ഇടാം. പിന്നെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഓരോന്നോരോന്നായി എടുത്തിട്ട് എണ്ണയിലേക്ക് ഇടുന്ന കാണുന്നല്ലോ. എണ്ണയിലിട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്ന വരെ, ഒരു സൈഡ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ബ്രൗൺ കളർ ആയതിന്റെ ശേഷം കോരിയെടുക്കുക. വാ, ഇങ്ങനെയാണ്. ഇപ്പോൾ ഇവിടെ എന്താ പറഞ്ഞാൽ കറണ്ടിന്റെ ഇത് എങ്ങടെ ലൈറ്റ് ഇട്ടാലും നല്ലൊരു ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അതാ ഞാനിപ്പോൾ അങ്ങോട്ട് തിരിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ടിട്ട് കൊടുത്ത് കഴിഞ്ഞ് അത് നല്ലോണം തീയും വേണ്ട, അതിന് കുറച്ച് തീ മതി. നല്ലോണം തീയായാൽ കുറച്ച് കത്തിപ്പോന്ന്. ചെറിയ തീ ഉണ്ടാക്കിയാൽ മതിയാണ്. അങ്ങനെ തിരിച്ചിട്ടും മറിച്ചിട്ടും ഇട്ടിട്ട് കൊടുത്തിട്ട് ബ്രൗൺ കളറ് ആയതിന്റെ ശേഷം കോരിയിട്ടെടുക്കാം. നല്ലൊരു എന്താ ബ്രൗൺ കളറ് വരുന്നുണ്ട് ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കുക്കിങ്ങിന്റെ വീഡിയോ തന്നെ ഇടാൻ അത്ര ഒരു താല്പര്യമില്ലാത്തതാണ്. അങ്ങനെയാണ് ഇവിടെ ലൈറ്റ് എങ്ങനെയാണെന്ന് ഇല്ല. എന്താ കളറ് കണ്ടാ ഞാൻ കോരിയിട്ട് എടുക്കുന്നുണ്ട്. എത്ര എന്തൊക്കെ പറഞ്ഞാലും ശരിയായിട്ട് കിട്ടുന്നില്ല. ഒരു വക എന്തൊരു ഇത് പറയാണ്ട്. പിന്നെ രണ്ടാമത് അതെടുത്ത് ഇട്ടിട്ടതിന് ശേഷം രണ്ടാമത്തത് ഞാൻ ഇടുന്നുണ്ട്. ഇവിടെ നല്ലൊരു ക്ലിയർ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പം അധികവും എഡിറ്റിങ്ങിൽ വെളിച്ചം കൂട്ടുന്നതാണ്. അത്രക്കും ക്ലിയർ കിട്ടുന്നില്ല. രണ്ട് ലൈറ്റ് ഉണ്ടായിട്ട് രണ്ട് ലൈറ്റ് ഇതായിട്ട് കാണുന്നില്ല എങ്ങനെയും. പിന്നെ ഗ്യാസിന്റെ ഇപ്പുറത്തെ സൈഡാണ് ലൈറ്റ് ഉണ്ടത്, എതിർവശത്തല്ല, ഇപ്പുറത്തെ സൈഡാണ് ലൈറ്റ് ഉള്ളത്.
അപ്പം ഞങ്ങളെ അപ്പം കണ്ടില്ലേ, തേങ്ങാന്റെ അപ്പം കണ്ടല്ലോ, ഈ കളറായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്, ബ്രൗൺ കളറായിട്ട്. അപ്പോൾ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. പിന്നെ ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞെങ്കിൽ ആരും പെട്ടെന്ന് ഉണ്ടാക്കി പോകും. ഒരിക്കൽ ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ നോക്കും. ഞാൻ പണ്ടപ്പോഴും ഒരിക്കൽ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇവിടെ മിക്സിയൊന്നും നേരെ ഇല്ലാതായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ മെനക്കെടാതെ നിന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്ന് വീഡിയോ. Thank you.